കേരളത്തിൽ pinarayi vijayan സർക്കാരിന് ഭരണ തുടർച്ച ലഭിച്ചതിന് പിന്നിൽ പ്രകൃതി ദുരന്തത്തിലും നിപ്പയിലും തുടങ്ങി കോവിഡ് കാലത്തെ അതിജീവിക്കുന്നതിൽ വരെ ഇടതുപക്ഷ സർക്കാർ നടത്തിയ ഇടപെടലുകളാണ് വലിയ പങ്ക് വഹിച്ചതെന്ന് പറയുമ്പോഴും നാം മറന്നുപോകുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് കേരളത്തിലെ BJP vote ബാങ്കിലെ കുത്തനെയുള്ള വളർച്ചയാണ്. നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതു മുതൽ കേരളത്തിലും BJPയുടെ വോട്ടുകൾ വലിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർധന തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നും സുരേഷ് ഗോപി വിജയിക്കാനും പ്രധാന കാരണമായിരിക്കുന്നത്. കേരളത്തിൽ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ മൊത്തം ജനസംഖ്യയുടെ 45% വരും. ഭൂരിപക്ഷ ഹിന്ദു സമൂഹത്തെക്കാൾ 9.7% മാത്രം താഴെയാണിത്. 2011-ലെ സെൻസസ് പ്രകാരം ഇത് 54.72% എന്നതും നാം മനസ്സിലാക്കണം. നിരവധി ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ BJPയുടെ, പ്രത്യേകിച്ച് വലതുപക്ഷ ഗ്രൂപ്പിന്റെ ലവ് ജിഹാദിനെതിരായ പോരാട്ടത്തെ അഭിനന്ദിക്കുകയും സൂക്ഷ്മമായി പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മണിപ്പൂർ അക്രമത്തെക്കുറിച്ചുള്ള മോദിയുടെ മൗനം കേരളത്തിലെ ക്രിസ്ത്യൻ ജനതയിൽ പ്രതിഷേധത്തിന് കാരണമായെങ്കിലും ഈ വെല്ലുവിളിയെ അതിജീവിക്കാനും ലവ് ജിഹാദ് തന്നെയാണ് BJP ഇപ്പോഴും ആയുധമാക്കുന്നത്. കോതമംഗലത്ത് TTC വിദ്യാർത്ഥിനിയായ സോന എൽദോസ് ആത്മഹത്യ ചെയ്ത കേസിൽ ലവ് ജിഹാദ് സംഘപരിവാറും BJPയും ആയുധമാക്കിയതും അവരുടെ രാഷ്ട്രീയ അജണ്ടയാണ്. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിലെ തിരിച്ചടി ഒഴിവാക്കാൻ കൂടിയാണ് കോതമംഗലം സംഭവം BJP പിടിവള്ളിയാക്കുന്നത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും നിരന്തരം ഇടപെട്ട BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രത്യേക സംഘത്തെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചതും കേരളത്തിലെ തിരിച്ചടി ഭയന്നാണ്. ഹിന്ദുത്വ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിനൊപ്പം തന്നെ ക്രൈസ്തവ വിഭാഗത്തെ കൂടി ഒപ്പം നിർത്തിയില്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ച വോട്ടുകൾ പോലും അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിക്കില്ലെന്നത് RSS നേതൃത്വത്തിനും നന്നായി അറിയാം. അതുകൊണ്ടാണ് സംഘപരിവാർ സംഘടനകളിൽ നിന്ന് തന്നെ എതിർപ്പുയർന്നിട്ട് പോലും കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിൽ RSS നേതൃത്വം മൗനം പാലിച്ചിരിക്കുന്നത്. കേരളത്തിൽ തീവ്ര ഹിന്ദുത്വവാദം ഉപേക്ഷിച്ച് നിഷ്പക്ഷ വോട്ടർമാരെ ആകർഷിക്കാൻ ശ്രമിക്കണമെന്ന രാജീവ് ചന്ദ്രശേഖറുടെ നിലപാടിന് കേന്ദ്ര നേതൃത്വത്തിന്റെയും പിന്തുണയുണ്ട്. 2026-ൽ കേരള ഭരണം പിടിക്കുമെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും 2031 യഥാർത്ഥത്തിൽ അവർ ലക്ഷ്യമിടുന്നത്. സീറോ മലബാർ സമുദായം പോലുള്ള ഏറ്റവും പ്രമുഖവും ശക്തവുമായ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുടെ ആസ്ഥാനമായ തൃശൂർ മണ്ഡലത്തിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച പിന്തുണ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉറപ്പുവരുത്താനാണ് നിലവിൽ BJP ശ്രമിക്കുന്നത്. BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് K Surendran, Shobha Surendran തുടങ്ങിയ പ്രമുഖ നേതാക്കൾ തൃശൂർ ജില്ലയിൽ നിന്ന് തന്നെ ജനവിധി തേടുമെന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നായി 10 സീറ്റുകളിലെ വിജയമാണ് BJP പ്രതീക്ഷിക്കുന്നത്. 2026-ൽ തൂക്കുമന്ത്രിസഭ വരുമെന്നും അതോടെ കാര്യങ്ങൾ BJPയുടെ നിയന്ത്രണത്തിൽ വരുമെന്നുമാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്.
ബിജെപി നയിക്കുന്ന NDAയിൽ BDJS പ്രധാന ഘടകകക്ഷിയാണെങ്കിലും കാര്യമായ ഒരു സ്വാധീനവും ആ പാർട്ടിക്ക് നിലവിൽ കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ NDA vote bank എന്ന് പറഞ്ഞാൽ അത് BJP vote ബാങ്കായി തന്നെ വിലയിരുത്തേണ്ടതായി വരും. 2019-ലെ BJP vote വിഹിതം 15.64% ആയിരുന്നത് 2024-ൽ 19.39% കുത്തനെ ഉയർന്നിട്ടുണ്ട്. അതായത് 4% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്ഥിതി വിവര കണക്ക് പ്രകാരം കേരളത്തിലും BJP വളരുന്ന പാർട്ടി തന്നെയാണ്. ആ വളർച്ച പക്ഷെ കൂടുതൽ ദോഷം ചെയ്യുന്നത് കോൺഗ്രസിനാണെന്ന് മാത്രം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJP അട്ടിമറി വിജയം നേടിയത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിലാണ്. ഇവിടെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ് ഒതുക്കപ്പെട്ടത്. തൃശൂരിലും ഇപ്പോൾ ഇരട്ട വോട്ടിന്റെ ആരോപണം BJPക്കെതിരെ ഉയരുന്നുണ്ടെങ്കിലും കള്ളവോട്ടുകൾ കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് എന്തായാലും വിലയിരുത്താൻ കഴിയുകയില്ല. കള്ളവോട്ടുകൾ ചെയ്തിട്ടുണ്ടാകാമെങ്കിലും അതൊരിക്കലും 75,000 വോട്ടാകില്ലെന്നത് വ്യക്തമാണ്. ഇങ്ങനെ കള്ളവോട്ട് പട്ടം BJPക്ക് ചാർത്തി നൽകി അതുകൊണ്ട് മാത്രമാണ് BJP ജയിച്ചതെന്ന് പറഞ്ഞ് കാവി രാഷ്ട്രീയത്തിനെതിരെ പ്രതിരോധം തീർക്കാതിരുന്നാൽ അത് ആത്യന്തികമായി 2026-ൽ ഗുണം ചെയ്യുക BJPക്കായിരിക്കുമെന്നത് സംഘപരിവാറിന്റെ രാഷ്ട്രീയ എതിരാളികൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും കേരളത്തിലെ ജനങ്ങൾ സമീപിക്കുന്നത് രണ്ട് രീതിയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമായിരുന്നുവെങ്കിൽ ഒരിക്കലും പിണറായി സർക്കാരിന് ഭരണ തുടർച്ച ഉണ്ടാകില്ലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായി കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ UDFനെ പിന്തുണച്ചിട്ടുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലെയും തീരദേശ മേഖലകളിലെയും ക്രിസ്ത്യൻ സമുദായങ്ങളിൽ നിന്നടക്കം അവർ വോട്ടുകൾ നേടിയിട്ടുണ്ട്. ഇത് കേന്ദ്രത്തിൽ മോദി സർക്കാരിനെ താഴെയിറക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് കണ്ട് നൽകിയ വോട്ടുകളാണ്. മോദിയെ പിന്തുണയ്ക്കുന്ന വിഭാഗങ്ങൾ ആലപ്പുഴ, ആറ്റിങ്ങൽ തുടങ്ങിയ മണ്ഡലങ്ങളിൽ BJPക്കാണ് വോട്ടുകൾ നൽകിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായ OBC Ezhava സമുദായത്തിലാണ് ഈ കടന്നുകയറ്റം വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നത്. UDFന് അനുകൂലമായി ന്യൂനപക്ഷ വോട്ടർമാരുടെ ഏകീകരണവും ഇടതുപക്ഷത്തിന്റെ പ്രധാന വോട്ട് ബാങ്കായ ഈഴവ വോട്ട് ബാങ്കിലെ വിള്ളലുമാണ് ഇടതുപക്ഷത്തെ ഒറ്റ സീറ്റിൽ ഒതുക്കിയിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ ആനുകൂല്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ലഭിച്ചില്ലെങ്കിൽ മൂന്നാമതും കേരളം ഇടതുപക്ഷം തന്നെ ഭരിക്കാനാണ് സാധ്യത. കേന്ദ്രത്തിൽ BJPയെ ചെറുക്കാൻ പ്രധാന എതിരാളി കോൺഗ്രസ് ആണെന്ന് കരുതുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ കേരളത്തിൽ ആ സ്ഥാനത്ത് ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPMനെയാണ് കാണുന്നത്. സംഘപരിവാറിനെ കേരളത്തിൽ നിന്നും അകറ്റി നിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് പ്രത്യയശാസ്ത്രപരമായി തന്നെ അവരുടെ പ്രധാന ശത്രുവായ കമ്മ്യൂണിസ്റ്റുകൾ ശക്തമായതുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന മതന്യൂനപക്ഷങ്ങൾ ഒരുപാടുള്ള നാടാണിത്. നിയമസഭയിൽ BJPക്കുണ്ടായിരുന്ന അക്കൗണ്ട് ഇടതുപക്ഷം പൂട്ടിച്ചപ്പോൾ ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്നും പുതിയ അക്കൗണ്ട് BJPക്കായി സൃഷ്ടിച്ചത് കോൺഗ്രസ് ആണെന്ന പ്രചരണം അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനാണ് ഊർജം പകരുക.
ഈഴവ വോട്ട് ബാങ്കുകൾ ഉറപ്പിച്ചു നിർത്താനും മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് തിരിച്ചുപിടിക്കാനും ഇടതുപക്ഷത്തിന് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. BJP RSS വിരോധം ആളിക്കത്തിച്ച് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതും നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ RSSനെ പുകഴ്ത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായാണ് കേരള മുഖ്യമന്ത്രി pinarayi vijayan രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുൾപ്പെടെ പ്രധാനമന്ത്രിക്കെതിരെ നാവുയർത്താൻ ഭയപ്പെടുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രി രംഗത്ത് വന്നത് പരമ്പരാഗത UDF vote ബാങ്കിനെ പോലും ഉലയ്ക്കുന്ന നടപടിയാണ്. സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ RSSനെ വെള്ളപൂശാൻ പ്രധാനമന്ത്രി ശ്രമിച്ചെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan വിമർശിച്ചിരിക്കുന്നത്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന ആശംസാ കാർഡിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ VD സവർക്കറെ പ്രതിഷ്ഠിച്ചതിനെയും പ്രസ്താവനയിൽ മുഖ്യമന്ത്രി ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട RSSനും വധഗൂഢാലോചനയിൽ വിചാരണ നേരിട്ട VD സവർക്കർക്കും സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വം ചാർത്തിക്കൊടുക്കാനുള്ള ശ്രമത്തെ ചരിത്ര നിഷേധമാണെന്നാണ് പിണറായി തുറന്നടിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവരെ മഹത്വവൽക്കരിക്കാൻ സ്വാതന്ത്ര്യദിനം തന്നെ തിരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യ സമരത്തെ അപമാനിക്കാനാണെന്നും ഈ അപഹാസ്യ നടപടികൾ കൊണ്ടൊന്നും RSSനെ പോലെ വിഭജന രാഷ്ട്രീയത്തിന്റെ വിഷലിപ്തമായ ചരിത്രമുള്ള വർഗീയ സംഘടനയെ വെള്ളപൂശാനാവില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രാദേശിക മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും മാത്രമല്ല സൈബർ ഇടങ്ങളിലും പിണറായിയുടെ ഈ വിമർശനം കത്തിപ്പടരുമ്പോൾ കേരളത്തിൽ സംഘപരിവാറിനെതിരായ പുതിയ പോർമുഖം കൂടിയാണ് ഇടതുപക്ഷം തുറക്കുന്നത്. CPM BJP നേർക്കുനേർ പോരാട്ടം മതന്യൂനപക്ഷങ്ങളെ ഇടതുപക്ഷ കൂടാരത്തിലെത്തിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്വപ്നം കൂടിയാണ് തകർന്നടിയുക.